നമസ്കാരം. ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഷുഗറുകാർക്ക് ഏറ്റവും ഗുണകരമായൊരു റെസിപ്പിയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കുക. ഷുഗറുകാർ, എസ്പെഷ്യലി ഷുഗറുകാർ, ഷുഗർ വരാൻ സാധ്യതയുള്ളവരാണെങ്കിലും ഇത് പരീക്ഷിച്ച് നോക്കുക, നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാകും. ഓക്കെ, ഒട്ടും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, അപ്പം ഞാൻ നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. പാൻ ഞാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതിനകത്ത് പാത്രം ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, ലേശം മതി, കുറച്ചുകൂടെ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് ഓക്കെ, അതൊന്ന് ചൂടാവട്ടെ. അതിന് മുമ്പ് ഞാൻ പരിചയപ്പെടുത്താം. ഇത് നീളൻ പയറാണ്, വലിയ പയറില്ലേ, അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് എൻ്റെ വീട്ടിലുള്ള സംഭവങ്ങളാണ്. കോവയ്ക്ക, പിന്നെ വെള്ള വഴുതനങ്ങ, ഈ നീല വഴ വയലറ്റ് കളറിൽ അത്, പിന്നെ പച്ചക്ക ഉണ്ട്. പച്ചക്ക പച്ചക്ക ചെറിയ രണ്ടെണ്ണം ഞാൻ അരിഞ്ഞ് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്, കാരണം അതിൻ്റെ കറി ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ച കോവയ്ക്ക. ഇനി കുറച്ച് പടവലമുണ്ട്. ഇത് ഏറ്റവും ലാസ്റ്റ് നമുക്ക് വേവിക്കാനിട്ടാൽ മതി. ഈ ക്യാരറ്റ് ഞാൻ ചോറ് കഴിച്ചിട്ട് വേണ്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ്. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. പിന്നെ പച്ചമുളക്, ആവശ്യത്തിന് പച്ചമുളക്. ഓക്കെ, അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഓക്കെ, കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടി, കടുക് പൊട്ടിയാലുടനെ അല്ലേ, ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ എനിക്കിത്രയും പച്ചക്കറികൾക്ക് ഒരു രണ്ട് സവാളയും കൂടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, സവാള അരിഞ്ഞില്ല, ഇൻ ബിറ്റ്വീൻ ഞാൻ അരിയാം. ആദ്യം നമുക്ക് ഈ കടുകെല്ലാം പൊട്ടിത്തീർന്ന് ഈ പയർ നമുക്കതുകൊണ്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇതൊന്നും വെള്ളം ഒഴിക്കാതാണ് ഞാൻ വേവിക്കുന്നത്. ഓക്കെ, ഒറ്റൊരെണ്ണത്തിനകത്തും ഇതെല്ലാം ആവിയിൽ അടച്ചു വെച്ചാണ് ഞാൻ വേവിക്കുന്നത്. ഓക്കെ, അപ്പം ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, നിങ്ങൾ ഒരാഴ്ച ഇതൊന്ന് പരീക്ഷ, അല്ലെങ്കിൽ ഒരു ദിവസം കഴിച്ചിട്ട് ഇത് എന്താണെന്ന് വെച്ചാൽ ചോറ് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ചോറെടുക്കുന്നത്, ഇത് അനുഭവസ്ഥയാണ് ഈ പറയുന്നത്. ഓക്കെ, അനുഭവം ഉള്ളത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്കിത് പകർന്നു തരാമെന്ന് വിചാരിച്ചത്. അപ്പം ചോറിൻ്റെ അളവൊന്ന് കുറയ്ക്കണം. ഇതാണ് നമ്മുടെ മെയിൻ ആഹാരം ഉച്ചക്കലത്തെ. ഓക്കെ, അപ്പോൾ അത് കിടന്ന് ആവിയിൽ കിടന്നൊന്ന് ചെറുതായിട്ടാവുമ്പോഴത്തേനും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വേണം ഓരോന്ന് ചേർത്ത് കൊടുക്കാൻ. ആവിയിൽ വേവട്ടെ. അപ്പം എനിക്കും എൻ്റെ ഹസ്ബൻഡിനും കൂടെ ഞാൻ ചോറ് വെച്ച് വെച്ചേക്കുന്ന കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇതധികമാണ്. ഞാൻ ചോറിടുന്നത് പാത്രത്തിൽ ഇടുന്നത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇനി ഇനിയുള്ളതെന്ന് വെച്ചാൽ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാടുമ്പോഴത്തേനും നമുക്ക് ഇട്ട് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ കോവയ്ക്ക. കോവയ്ക്കയ്ക്കും കുറച്ച് വേവുള്ളതാണ്. ഈ കടയിൽ നിന്ന് മേടിക്കുന്നതിനകത്ത് ചിലത് മുറ്റിയതായിരിക്കും, പക്ഷെ അതും കൂടെ ഞാൻ അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ അപ്പം ഇത് കണ്ടോ, ഇത് കണ്ടോ, ഈ നല്ല വിളഞ്ഞതാണിത്, വിളഞ്ഞ് മുറ്റിപ്പോയതാണ്. എങ്കിലും ഞാൻ നമുക്ക് പച്ചക്കറി വേവിക്കുന്നതിനകത്ത് ഇട്ട് കഴിക്കാനത് വേ വേവണമെന്നേ ഉള്ളൂ ഒരല്പം. ഓക്കെ, ഇതൊക്കെയാണെങ്കിൽ ഞാൻ നമ്മുടെ കമ്പോസ്റ്റിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കുക. ഇത് പച്ചക്കറി ഡെയിലി ഒത്തിരി എടുക്കുന്നത് കൊണ്ട് അതിൻ്റെ കുറേ വേസ്റ്റുകൾ കാണും. ഇതെല്ലാം നമുക്ക് നമ്മുടെ കമ്പോസ്റ്റിനകത്തിടാം. ഓക്കെ, അപ്പോൾ ഞാൻ പോയി സവാള രണ്ടെണ്ണം എടുത്തുകൊണ്ട് വരട്ടെ. സവാള ഒന്ന് നമുക്ക് നമ്മുടെ ഓക്കെ നമുക്ക് എന്താണ് പിന്നെ കോവയ്ക്കയും കോവയ്ക്കയും ഞാൻ ഉള്ളി അരിഞ്ഞിട്ടുണ്ട്. ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഓക്കെ, രണ്ട് പേര് കഴിക്കുന്ന പച്ചക്കറിയാണിത്. പതിനൊന്ന് മണിക്ക് എൻ്റെ ഹസ്ബൻഡിനാണെങ്കിൽ മൂന്ന് മുന്നൂറോളം മുന്നൂറിൽ കൂടുതൽ കിടന്ന ഷുഗറാണ്. ഇത് അനുഭവസ്ഥ ആയതുകൊണ്ടാണ് നിങ്ങൾക്കിത് പകർന്നു തരുന്നത്. തീർച്ചയായിട്ടും ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ നിങ്ങൾ ഇത് സ്കിപ്പ് ചെയ്യാതെ കാണുകയും ചെയ്യണം. ഓക്കെ, ഇങ്ങനെ പ്രയോജനപ്പെട്ട പല വീഡിയോകളും നമുക്ക് ഫ്യൂച്ചറിൽ കാണാൻ സാധിക്കും.
അപ്പം അതും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇത് അടച്ച് വെച്ച് കുറച്ചും കൂടെ കുറച്ചും കൂടെ വാടി വരുമ്പോൾ അടുത്ത ഇൻഗ്രീഡിയൻ്റ് ഇടാം. ഞാൻ കുറച്ച് വെള്ളക്കാന്താരി ഇല്ലേ, നമ്മുടെ വീട്ടിലെയാണ്, അതും കൂടെ ഞാൻ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. പെട്ടെന്ന് റെഡിയാവും ഇത്. ഇതിനിടയ്ക്ക് ഞാൻ ഇച്ചിരി എൻ്റെ പട്ടിക്കുട്ടികൾക്ക് ഇച്ചിരി ചോറ് കൊടുക്കാൻ പോയിരുന്നു. ഓക്കെ, അപ്പോൾ ഇതൊരുവിധം അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ഇടാറായി. നമുക്ക് പച്ചക്ക ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ടില്ലേ, അപ്പം അത് കണ്ട വെള്ളവും ഉപ്പ് ഉപ്പിട്ടിട്ടാണ് ഇതിട്ടേക്കുന്നത് കേട്ടോ. അപ്പം അതൊന്ന് നമുക്ക് അത് നമുക്കൊന്ന് കഴുകി ഇടാം. ഇതിനകത്തുനിന്ന് കണ്ടോ ഈ കറ ഇങ്ങനെ, ഈ കറ ഇരുന്നാൽ നമുക്കൊരു അസ്വസ്ഥത അത് കഴിക്കുമ്പോൾ നല്ലപോലെ ഫീൽ ചെയ്യും. അത് ഒരു കാര്യം ചെയ്യുക, അത് കഴുകി എന്താ കറ കറ വന്നത് കണ്ടോ. പച്ചക്ക വലിയ പച്ചക്ക ആണെങ്കിൽ ഒരു പച്ചക്കായ ഞാൻ എടുക്കത്തുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ള നിങ്ങളെ മെമ്പേഴ്സിന് Sugar Patients എത്ര പേരുണ്ടോ ഒരു വീട്ടിൽ അതിനനുസരിച്ച് പച്ചക്കറി എടുക്കുക. ചോറ് കുറച്ചാൽ മതി. പക്ഷേ എൻ്റെ ഹസ്ബൻഡിൻ്റെ മുന്നൂറിൽ കൂടുതലുണ്ടായിരുന്ന ഷുഗർ ഇപ്പം നോർമലാണ്. നിങ്ങളിത് ഉണ്ടാക്കി കഴിച്ച അടുത്ത ദിവസം തന്നെ ഷുഗർ നോക്കുമ്പോൾ ഇത്തിരി വേരിയേഷൻ കാണും. ഒരാഴ്ച കഴിയുമ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ നല്ല കുറവായിരിക്കും. അപ്പോൾ ഞാനതിടാൻ പോവാം. ഓക്കെ, ഇടുക. പെട്ടെന്നങ്ങ് വേവും പച്ചക്ക.
ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് പിച്ചിയ കോവയ്ക്കയും പിഞ്ചല്ലായിരുന്നോ, അപ്പോൾ അതും ഇതിനകത്ത് വെള്ള വഴുതനയുണ്ട്, വയലറ്റ് കളറുണ്ട്. അപ്പോൾ അതും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇപ്പം തന്നെ എത്ര പച്ചക്കറിയായെന്ന് നോക്ക്. ഇനി അവസാനമേ പടവല ഇടും. ഞാൻ ഇത്ര ഇൻഗ്രീഡി ഇൻഗ്രീഡിയൻ്റാണ് ഇടുന്നത്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വെണ്ടയ്ക്ക ചേർക്കാം. എന്തൊക്കെ പച്ചക്കറി നിങ്ങൾക്ക് ടേസ്റ്റിന് പറ്റുമോ അതൊക്കെ വെക്കാം. പക്ഷേ ഇത്ര ഇട്ട് വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ പച്ചക്കയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ആ പച്ചക്ക ഇടയ്ക്കിടയ്ക്ക് ഒരുപാട് അങ്ങ് വെന്ത് പോരുത്. പച്ചക്ക പച്ചക്ക അതിൻ്റെ ഇടയ്ക്ക് ആ ഒന്ന് കടിക്കുമ്പോൾ അതിൻ്റേതായ ഒരു നല്ല രസമായിരിക്കും. അപ്പോൾ ഇനി എനിക്ക് വേണ്ടുന്ന ആ പടവല ഞാനൊന്ന് വെട്ടി വെക്കട്ടെ. പിന്നെ ഭയങ്കര ഡോസ് കൂടിയ മരുന്നും കഴിച്ചുകൊണ്ടിരുന്നിട്ട് മുന്നൂറിൽ കൂടുതലായിരുന്നു ഷുഗർ. എന്ത് ചെയ്തിട്ടും മാറുന്നില്ലായിരുന്നു. നടത്തം എന്തൊക്കെയായിരുന്നെന്നറിയാമോ, എന്നിട്ടും മാറുന്നില്ല. ഇതൊന്നുമില്ലേലും നമുക്ക് പെട്ടെന്നാണ് അതിൻ്റെ ആ വേരിയേഷൻ മനസ്സിലാവുന്നത്. വേറൊന്നും കൊണ്ടല്ല, എൻ്റെ ഞങ്ങളുടെ മോളിപ്പം മോളുടെ മരുന്നിലാണ് ചേട്ടൻ ഞാൻ. എനിക്കധികം ഷുഗർ ഇല്ല. എനിക്ക് നൂറ്റി മുപ്പത് മാക്സിമം നൂറ്റി അമ്പത് വരെ പോയിട്ടുണ്ട്. കാരണം രാത്രിയിലൊക്കെ വല്ല ബിരിയാണിയോ ഉച്ചക്കലത്തെ ബിരിയാണി കാണാൻ ബാക്കിയുണ്ട്, അങ്ങനെയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ഈ നൂറ്റി അമ്പത് വരെ വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇപ്പം എനിക്ക് ഒരു വലിയ കൂടുതലൊന്നുമില്ല, എങ്കിലും ഞാൻ ഇതേ ഇത് തന്നെ ഫോളോ ചെയ്യുന്നത്. ഇനി ഞാൻ എൻ്റെ ചോറിടുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം എത്രയാണ്. ഇത് ഇത് വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കത് കാണാം. വെന്ത് കഴിഞ്ഞിട്ട് പാത്രത്തിലാക്കുന്നതും കൂടെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഇത് പെട്ടെന്നാണ് വേകുന്നത്. പയറാണ് വെന്ത്, പയർ വെന്ത്. അപ്പം നമുക്കിനി അത് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിനകത്തിടുന്ന ആ പച്ചമുളകിൻ്റെ എരിയാണ് ഉള്ളത്. പച്ചമുളകിൻ്റെ എരിയും ഇച്ചിരി കൂടിപ്പോയെന്ന് തോന്നുന്നു. പച്ചമുളകിൻ്റെ എരിയും പിന്നെന്താണ് ഇതിനിടുന്ന മസാലയെന്ന് പറഞ്ഞാൽ മഞ്ഞപ്പൊടിയും ജീരകപ്പൊടിയും മാത്രമാണ് ഇതിനിടുന്നത്. മസാലയായിട്ട് മഞ്ഞപ്പൊടിയും ജീരകപ്പൊടിയും മാത്രം. അപ്പം ഞാൻ ജീരകം എടുക്കട്ടെ. ജീരകപ്പൊടി ജീരകപ്പൊടി ഇടാം നമുക്ക്.
ജീരകപ്പൊടി, അത്ര മതി. ഇനി മഞ്ഞൾപ്പൊടി. ഇനി ഇതിനകത്തൊരു കാര്യം കൂടെ ചേർക്കാനുണ്ട്. ആ പടവലം വെട്ടി വെച്ചേക്കുന്ന അതും കൂടെ ചേർക്കാം. അത് ലാസ്റ്റ്. പടവലത്തിനധികം വേവില്ല. നല്ല പിഞ്ചെടുത്താൽ പടവലത്തിനധികം വേവേയില്ല. ഓക്കെ, അധികം ഇടണ്ട, അങ്ങ് വലിയ കളറ് വരരുത്. നമുക്ക് ഇത്രയും ആകുമ്പോഴത്തേനും ഈ ഇത് കഴിക്കാൻ ഒരു ടേസ്റ്റ് വ്യത്യാസവും കാണത്തില്ല, നല്ലതായിരിക്കും. ഇത് മാത്രം, അതായത് ഇപ്പോൾ ഹസ്ബൻഡാണെങ്കിൽ കഴിക്കുന്നത് ഉച്ചയ്ക്കില്ല ചോറ് വളരെ കുറവായതുകൊണ്ട് ഒരു പതിനൊന്ന് പതിനൊന്നര ആകുമ്പോഴത്തേനും ഇതിൽ നിന്ന് കുറച്ച് പച്ചക്കറിയും പിന്നെ ഇതിൽ നിന്ന് കുറച്ച് പച്ചക്കറി ഒരു മുട്ടയായിട്ട് കഴിക്കും. ഞാൻ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്, ഞാനും കഴിക്കും ഒരു മുട്ട. അപ്പം ഇത് നിങ്ങൾ ഷുഗറുകാരുള്ള വീട്ടിൽ പ്ലീസ് ട്രൈ. ഓക്കെ, നിങ്ങൾക്ക് ഒരുപാട് ഗുണമുണ്ടാവും. ഒരാഴ്ചക്കുള്ളിൽ നിങ്ങളുടെ ഷുഗറിൻ്റെ അളവ് ഭയങ്കരമായിട്ട് കുറയും. അപ്പം അത് നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് അന്നേരം നിങ്ങൾക്ക് അതിശയം വരും, ഇത് കറക്റ്റാണല്ലോ എന്ന്. നമ്മുടെ മോളുടെ മരുന്നിലാണ് ഇപ്പം ചേട്ടൻ നിൽക്കുന്നത്. ഇത് അവളുടെ മരുന്ന് കഴിക്കുകയും ഈ ഈ വെജിറ്റബിൾസും ചോറും കുറച്ചപ്പോഴത്തേനും ഭയങ്കര ചേഞ്ചാണ് ഷുഗറിലുണ്ടായത്. ഇത്രയും കുറയുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല, സത്യം പറഞ്ഞു. അത്ര കുറവാണുണ്ടായത്. അപ്പം ഇത് നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് ചോറിടാനുള്ള പാത്രം എടുത്തുകൊണ്ട് വരട്ടെ. ഇത് പെട്ടെന്ന് പോവും. ഇനി നമുക്ക് ആ പടവലം ഇട്ട് കൊടുക്കാം. പടവലം ഇട്ടിട്ടൊന്ന് ഇളക്കിയേക്കണം. അപ്പം ചൂടുകൊണ്ട് പെട്ടെന്ന് അങ്ങ് വേകും. ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യണം. അല്ലെങ്കിൽ എന്താ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ചില സാധനങ്ങൾ വെന്തളിഞ്ഞു അപ്പം നമുക്ക് തിന്നുമ്പം മടുപ്പ് തോന്നും. ഇതിപ്പോൾ ഡെയിലി കഴിക്കുന്ന ആഹാരമല്ലേ, അപ്പം നല്ല സുഖത്തിൽ ഇത് കഴിക്കാൻ പറ്റും. ആ കറക്റ്റിന് ഇങ്ങനെയുള്ള വേവിലാക്കി എടുക്കാമെങ്കിൽ നല്ല സുന്ദരമായിട്ട് കഴിക്കാം.
ഈ ഇലത്തവി എല്ലാ വീട്ടിലും ഉള്ളതായിരിക്കും. ഓക്കെ, എനിക്കിടുന്ന ചോറ് ഞാൻ നോക്കേ, ഇത്രയും ചോറാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് അതിശയം വരും, ഇത്ര മാത്രം ചോറ് ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. ഇപ്പം ചോറ് ഞാൻ കുറച്ച കാര്യം എന്ന് വെച്ചാൽ, ഗൾഫിലായിരുന്ന സമയത്ത് എൻ്റെ ഞാൻ പോയി ഒന്നര വർഷം കൊണ്ട് തന്നെ എനിക്ക് ട്വൻറ്റി ഫൈവ് കെ ജി കൂടിയതാണ്. അപ്പോൾ പത്ത് പതിനഞ്ച് വർഷം അവിടെ നിന്നിട്ട് വന്നപ്പോഴത്തേന് നല്ല വെയിറ്റായി. തൊണ്ണൂറ്റാറ് കിലോ വരെ എനിക്ക് പോയിട്ടുണ്ട്. ഇപ്പം എഴുപത്തി എട്ടായിട്ടുണ്ട് എൻ്റെ വെയിറ്റ്. രണ്ട് വർഷം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തുനിന്ന് വന്നിട്ട് രണ്ടര വർഷമാവാൻ പോകുന്നു. അപ്പോൾ ഇപ്പോൾ ആ വെയിറ്റ് എൻ്റെ എഴുപത്തിയെട്ട്, മിനിഞ്ഞാന്ന് ഞാൻ വെയിറ്റ് നോക്കി എഴുപത്തിയെട്ടിലേക്ക് ചേഞ്ച് ആയിട്ടുണ്ട്. ഇത് നോക്കിക്കോണം. ഇനി ഇത്ര ചോറായിടുന്നത് നിങ്ങൾ, ഇത് തമാശയല്ല, ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വീണ്ടും കൂടുതലൊന്നും ഇടത്തില്ല. ഇത്രയും ചോറും പച്ചക്കറി എത്രയാണ് ഞാൻ എടുക്കുന്നത് നോക്കിക്കോണം. എൻ്റെ ഷുഗറിൻ്റെത് കൊണ്ടല്ല, ഷുഗർ എനിക്ക് വളരെ കുറവാണ്. മീൻസ് മരുന്ന് കഴിക്കുന്നുണ്ട്, ഉച്ചയ്ക്ക് മാത്രം ഒരു ഗുളിക എടുക്കുന്നുണ്ട്. പക്ഷേ ഞാൻ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ചോറ് നിർത്തിയത്. അപ്പം നോക്കിക്കോ എത്രയാണ് ഞാൻ ആ പച്ചക്കറി എടുത്ത് വെക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത്രയും ചോറാണ് ഹസ്ബൻഡിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. ഓക്കെ, ഇത്രയും ചോറ്. ഇത് ഒരു ഹസ്ബൻഡാണ് വന്ന് ഇട്ടിട്ട് പോയത്. കാരണം ഞാനിട്ടാൽ കൂടുതൽ എടുക്കുമെന്ന് വിചാരിച്ച് തനിയെ ഇടുന്ന ആൾ. ചേട്ടൻ കഴിക്കുമ്പം പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആകുമ്പോഴത്തേനും ഒരു മുട്ടയും കഴിക്കും, ഒരു പാത്രം പച്ചക്കറിയും കഴിക്കും. ആ പച്ച ഒരു പാത്രം, ഈ പാത്രത്തിനകത്താണ് പച്ചക്കറി പതിനൊന്നരയ്ക്ക് കഴിക്കുന്നത്. ഇതിനകത്തൊരു മുട്ടയും ആ പച്ചക്കറിയായിട്ട് ഹസ്ബൻഡ് കഴിക്കും. അപ്പം എനിക്ക് ഞാൻ ആ പതിനൊന്നരയ്ക്ക് കഴിക്കുന്നൊരു മുട്ട മാത്രമേ കഴിക്കത്തുള്ളൂ. അപ്പോൾ പച്ചക്കറി നമ്മുടെ പെട്ടെന്ന് റെഡിയാവും. നമുക്ക് അത് കഴിഞ്ഞിട്ട് ഞാൻ പച്ചക്കറി എൻ്റെ പാത്രത്തിൽ എത്ര എടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഉപ്പ് കറക്റ്റാണ്, കറക്റ്റ് ഉപ്പ്. ആ ഉപ്പൊന്നും കുറഞ്ഞു പോകരുത്. ഞങ്ങൾക്ക് പൊതുവെ ഉപ്പ് കുറവാണ്. അപ്പോൾ ഈ പച്ചക്കറിക്ക് കറക്റ്റ് ഉപ്പിടണം, അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ കഴിക്കാൻ തോന്നത്തില്ല. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. കഴിഞ്ഞ video ഞാൻ ആദ്യമായിട്ട് ഇട്ടതാണ്, video ഇട്ടത് ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ video ഇട്ടപ്പോൾ ഞാൻ എന്താണ് ചെയ്തത്, സബ്സ്ക്രൈബ് ബട്ടൺ ആഡ് ചെയ്യാൻ മറന്നുപോയി. ഓക്കെ, ഏതായാലും ഈ വീഡിയോയിൽ ഞാൻ സബ്സ്ക്രൈബ് ബട്ടണൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക ചെയ്യുക. അപ്പോൾ നമുക്കൊക്കെ ഇത് ഇതെന്തായാലും നിങ്ങളെ കാണിച്ചു കൂടെ തരാം. ഓക്കെ, എനിക്ക് എത്ര പച്ചക്കറി ഞാൻ എടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. വെന്തിട്ടില്ല, ലേശം കൂടെ ആവാനുണ്ട്. റെഡിയായിട്ടുണ്ട്. ഞാനപ്പോൾ ഓഫാക്കി. ഇനി ഞാൻ പച്ചക്കറി എത്രമാത്രം എടുക്കുന്നതെന്ന് നോക്കട്ടെ. എൻ്റെ പാത്രത്തിൽ ഇത്രയെങ്കിലും കഴിച്ചില്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് വിശക്കും. ഓക്കെ, ഇത് മാത്രം ഇത്രയാണ് എടുക്കുന്നത്. ഇനി ബാക്കിയുള്ളതെല്ലാം പതിനൊന്ന് മണിക്ക് ഹസ്ബൻഡിന് കഴിക്കാനും ഉച്ചക്കത്തേക്ക് വേണ്ടിയിട്ട്. Okay, bye. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ അപ്പം മറക്കാതെ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുക. ഓക്കെ.